അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണ് പുതിയതായിട്ടാണ് എടുപ്പില്ല കേട്ടോ. പിന്നെ എന്തൊക്കെ കറികളുണ്ടെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ബീൻസ് മെഴുക്കുവരട്ടിയാണേ. പിന്നെ ഇന്നത്തെ സ്പെഷ്യലായിട്ടുള്ളൊരു മത്തി കൊണ്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നുള്ള വീഡിയോ നമ്മൾ ഇതിനോട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചമ്മന്തിപ്പൊടിയാണ്, തേങ്ങാ ചമ്മന്തിപ്പൊടി. പിന്നെ അച്ചാർ, മാങ്ങ അച്ചാർ. ഇത്രയാണ് ഇന്നത്തെ ഊണിന്റെ കറികൾ. അപ്പോൾ നമുക്കിത് പൊതിയാട്ടോ. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ റെസിപ്പി എങ്ങനെ വെച്ചാൽ നമുക്ക് നോക്കാം. ഞാൻ എന്തൊക്കെ വേണ്ടതെന്ന് ആദ്യം നോക്കാം. പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ഗരം പെരിഞ്ജീരകം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുരുമുളക് പൊടി, കുറച്ച് കറിവേപ്പില കൂടെ നന്നായിട്ടൊന്ന് തിരുമ്മി ആവശ്യത്തിന് കുറച്ച് ഉപ്പുകൂടെ ചേർത്ത് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും പിന്നെ കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഫൈനായിട്ട് അരച്ച് നമ്മൾ നേരത്തെ വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തി ഒന്ന് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കണം കേട്ടോ. അതിനുശേഷം നമുക്കൊരു കുക്കർ നന്നായിട്ടൊന്ന് ചൂടായി എണ്ണ ഒഴിച്ച് ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലോട്ട് ഒരു ഇടത്തര സവാള ചെറുതായിട്ട് അരിഞ്ഞ് ഒന്ന് മൂപ്പിച്ചെടുക്കണേ. ഒന്ന് ബ്രൗൺ കളറാവുന്ന വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം, കരിഞ്ഞു പോകാൻ പാടില്ല. ഈ ഒരു ഗ്രേവിക്ക് നമുക്കിതിന്റെ ഒരു ടേസ്റ്റും ആ ഒരു മണം അത്യാവശ്യം കേട്ടോ. ഈ സവാളയുടെ ഈ ബ്രൗൺ കളറാകുമ്പോൾ ഉണ്ടാകുന്ന ഒരു മണവും ടേസ്റ്റും. പിന്നെ നമുക്ക് അതിലോട്ട് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന മസാലയും മീനും കൂടെ ചേർത്ത് ബാക്കി മസാലയും കൂടെ ഒഴിച്ച് അതിലോട്ട് ആവശ്യമുള്ള കറിവേപ്പില, കട്ടിയുള്ള കുറച്ച് പുളിക്ക് ആവശ്യമായിട്ടുള്ള വാളംപുളിയുടെ പുളിയും കൂടെ ചേർത്ത് നമുക്കൊന്ന് ഒറ്റ വിസിൽ അടിക്കുന്ന വരെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒരു വിസിൽ കഴിയുമ്പോൾ നമുക്ക് നല്ല വെന്ത് ഒരു ഗ്രേവി പരുവത്തിൽ നമുക്ക് കിട്ടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു മത്തി ഗ്രേവി കേട്ടോ, ഒരു വിഭവമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ട്രൈ ചെയ്തതിന്റെ ഫീഡ്ബാക്ക് ഒന്ന് കമൻറ്റായിട്ടിടണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവരൊന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ.